നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുകയാണ്. പ്രത്യേകിച്ച് ഈ പോളിംഗ് ദിനത്തിലും ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്തുമൊക്കെയാണ് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടുള്ള ഇ പി ജയരാജൻ ബിജെപിയിലേക്ക് പോകാൻ നിന്നതാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ബിജെപി നേതാക്കൾ ഉന്നയിച്ചതും ആ ഒരു വിവാദം കത്തി നിൽക്കുന്നതും. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ നിർണായകമായ പ്രതികരണം നടത്തി ഇ പി ജയരാജൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കർ തന്നെ കണ്ടുവെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും എൽഡിഎഫ് കൺവീനറുമായ ഇ പി ജയരാജൻ. തിരുവനന്തപുരം ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിലെത്തിയാണ് പ്രകാശ് ജാവദേക്കർ തന്നെ കണ്ടത് എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. താൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് കാണാനും പരിചയപ്പെടാനുമായി എത്തിയതാണ് അദ്ദേഹം. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല. ഇതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ മകനോട് ചായ കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ ഒന്നും വേണ്ട, ഞാനും ഇറങ്ങുകയാണെന്നും പറഞ്ഞു. ഒപ്പം അദ്ദേഹവും ഇറങ്ങി. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് ഇ പി ജയരാജൻ ആവർത്തിച്ച് പറയുകയാണ്. ഇക്കാര്യം പാർട്ടിയെ അറിയിച്ചിട്ടില്ല എന്നും പ്രകാശ് ജാവദേക്കറിനെ കണ്ടതിനെക്കുറിച്ച് ഇ പി ജയരാജൻ പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹമൊക്കെ പറഞ്ഞാൽ ഞാൻ പാർട്ടി മാറുമോ? ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞാൽ ഞാൻ അനങ്ങുമെന്നാണോ ധരിച്ചത്? അതിനുള്ള ആളല്ല ജയരാജൻ. ജനകീയനായ എൽഡിഎഫ് പ്രവർത്തകൻ എന്ന നിലയിൽ പലരും എന്നെ കാണാൻ വരും. ഉന്നത കോൺഗ്രസ് നേതാക്കൾ, ബിജെപി നേതാക്കൾ, മറ്റു പാർട്ടിക്കാർ, വൈദികന്മാർ, മുസ്ലിയാർമാർ തുടങ്ങി എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും തന്നെ കാണാൻ വരുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ, അതിനും ഇ പി ജയരാജൻ ഒരു മറുപടി നൽകിയിരിക്കുകയാണ്. എൻ്റെ മകനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ഒരു ബന്ധവുമില്ല. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ അവനൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി. അവിടെ വെച്ച് ശോഭാ സുരേന്ദ്രൻ അവനോട് നമ്പർ ചോദിച്ചു. ശോഭാ സുരേന്ദ്രനും മോദിയും ചില ബിജെപി നേതാക്കളുമുള്ള ഫോട്ടോകൾ അവർ മകന്റെ ഫോണിലേക്ക് അയച്ചു. അവരുടെ മെസ്സേജിനോടോ കോളിനോടോ അവൻ പ്രതികരിച്ചില്ല. ഇവരുടെ വഴിയൊന്നും ശരിയല്ലെന്ന് തോന്നിയ അവനത് ക്ലോസ് ചെയ്തുവെന്നും ഇ പി ജയരാജൻ പ്രതികരിക്കുകയുണ്ടായി. ദല്ലാൾ പല രാഷ്ട്രീയ നേതാക്കളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കാറുണ്ടെന്നും അതിലൊന്നും ഞങ്ങളെ ഭാഗമാക്കേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് ഒരിക്കൽ പോലും വ്യതിചലിക്കില്ല. ഇതൊരു ആസൂത്രിതമായ ഗൂഢാലോചനയാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി ജയരാജൻ പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ ഇത്തരത്തിലുള്ള പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇ പി ജയരാജനെ വിമർശിച്ചിരുന്നു. LDF convener E P Jayarajan കൂട്ടുകെട്ടുകളിൽ കൂടുതൽ ജാഗ്രത കാണിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ്. ആളെ പറ്റിക്കാൻ നടക്കുന്നവരുടെ കൂട്ടൊഴിവാക്കണമെന്നും പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകുമെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. പിണറായിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷമാണ് ഇ പി ജയരാജനെയും കൂടി പരാമർശിച്ചുകൊണ്ടുള്ള പ്രതികരണം മുഖ്യമന്ത്രി നടത്തിയത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ജയരാജൻ ബിജെപിയിലേക്ക് പോകുമെന്ന പ്രചാരണമെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. കൂട്ടുകെട്ടിന്റെ കാര്യത്തിൽ ജയരാജൻ ജാഗ്രത കാണിക്കാറില്ലെന്നത് നേരത്തെയുള്ള അനുഭവമാണ്. സംശയകരമായ നിലയിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഇതിന് സാക്ഷിയായി വരാൻ കഴിഞ്ഞു. നന്ദകുമാറിന് എൻ്റെ കേസിലുള്ള ബന്ധം എനിക്ക് നന്നായി അറിയാം. എങ്ങനെയും പണം കിട്ടുമെന്ന് കരുതുന്നയാളാണ് ആ മനുഷ്യൻ. അത്തരം ആളുകളുമായി ബന്ധമോ ലോഹ്യമോ പാടില്ല എന്നും നന്ദകുമാറിനെ ഉദ്ധരിച്ച് അല്ലെങ്കിൽ നന്ദകുമാറിനെ കുറിച്ച് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.